എല്ലാവർക്കും നമസ്കാരം. ബി എസ് എഫിൽ ഒരു കോൺസ്റ്റബിൾ ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. മൂവായിരത്തി അഞ്ഞൂറിൽ അധികം വേക്കൻസി ഉണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. വന്നിരിക്കുന്ന പോസ്റ്റ് കോൺസ്റ്റബിൾ ആണ്. ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. സോ ധാരാളം പോസ്റ്റുകളുണ്ട്. നമുക്ക് ഓരോ പോസ്റ്റും അതിന്റെ വേക്കൻസിയും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് കോൺസ്റ്റബിൾ ആണ്. കോൺസ്റ്റബിൾ കോബ്ലർ ആണ്. അറുപത്തഞ്ച് വേക്കൻസി ഉണ്ട്. കോൺസ്റ്റബിൾ ടൈലർ പതിനെട്ട് വേക്കൻസി, കോൺസ്റ്റബിൾ കാർപ്പന്റർ മുപ്പത്തിയെട്ട് വേക്കൻസി, കോൺസ്റ്റബിൾ പ്ലംബർ പത്ത് വേക്കൻസി, പെയിന്റർ അഞ്ച് വേക്കൻസി, ഇലക്ട്രീഷ്യൻ നാല് വേക്കൻസി, കുക്ക് ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വേക്കൻസി, വാട്ടർ കാരിയർ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വേക്കൻസി, വാഷർമാൻ മുന്നൂറ്റി ഇരുപത് വേക്കൻസി, ബാർബർ നൂറ്റി നൂറ്റി പതിനഞ്ച് വേക്കൻസി, സ്വീപ്പർ അറുന്നൂറ്റി അമ്പത്തിരണ്ട് വേക്കൻസി. അടുത്ത പോസ്റ്റ് കോൺസ്റ്റബിൾ വാൾട്ടർ ആണ്, പതിമൂന്ന് വേക്കൻസി, പമ്പ് ഓപ്പറേറ്റർ ഒരു വേക്കൻസി, അപ്ഹോൾസ്റ്റർ ഒരു വേക്കൻസി, ഖോജി മൂന്ന് വേക്കൻസി. അങ്ങനെ ടോട്ടൽ മെയിൽ കാൻഡിഡേറ്റ്സിന് മൂവായിരത്തി നാനൂറ്റി ആറ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് കോൺസ്റ്റബിൾ കോബ്ലർ രണ്ട് വേക്കൻസി, കാർപ്പന്റർ ഒരു വേക്കൻസി, ടൈലർ ഒരു വേക്കൻസി, കുക്ക് എൺപത്തിരണ്ട് വേക്കൻസി, കോൺസ്റ്റബിൾ വാട്ടർ കാരിയർ മുപ്പത്തെട്ട് വേക്കൻസി, വാഷർമാൻ പതിനേഴ് വേക്കൻസി, ബാർബർ ആറ് വേക്കൻസി, സ്വീപ്പർ മുപ്പത്തഞ്ച് വേക്കൻസി. അങ്ങനെ ടോട്ടൽ നൂറ്റി എൺപത്തിരണ്ട് വേക്കൻസിയാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ ടോട്ടൽ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വേക്കൻസിയുടെ നോട്ടിഫിക്കേഷനാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. റിക്രൂട്ട്മെന്റിലേക്ക് പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപേക്ഷിക്കാം. ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് നൂറ്റി അറുപത്തി അഞ്ചാണ് മെയിൽ കാൻഡിഡേറ്റ്സിന്, നൂറ്റി അമ്പത്തി അഞ്ചാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ അൺറിസർവ്ഡിനും ഇരുപത്തെട്ട് വയസ്സ് വരെ ഒ ബി സിക്കും മുപ്പത് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഇതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റിനും വരുത്തേ ഉള്ളൂ. ആപ്ലിക്കേഷൻ ഡേറ്റ് വരുമ്പോൾ തീർച്ചയായും ഒരു ഡീറ്റെയിൽ വീഡിയോ കൂടി ചെയ്യുന്നതാണ്.